അമ്പോ, വലിയ കോലാണല്ലോ, വലിയ കോലാൻ. എൻ്റെ അമ്മോ, കണ്ടോ? ഓ, വെട്ടന്റെ കൂട്ടോ. എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല. വെട്ടന്റെ കൂട്ടം, വെട്ടന്റെ കൂട്ടം. ഇട്ടോ, ഇതിനകത്തേക്ക് ഇട്ടോ. ഓ, മാന്തല് വെറുതെ കിടന്ന് തുള്ളിച്ചാടേണല്ല. മോനോട്ടാ, അതിനകത്തേക്ക് ഇട്ടാക്ക്. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമല്ലേ? എന്താണ് ഈ കാണുന്നത്? എൻ്റെ പൊന്നോ. ദേ ചാകര വന്നിട്ടാ. അടുത്തത് മീൻകൂട്ടമായിട്ട് വന്നിട്ടുണ്ട്, മീൻകൂട്ടം വന്നിട്ടുണ്ട്. മോനെ, ഇന്ന് തകർക്കാണല്ല. കതിരാൻ, കതിരാൻ. നമസ്കാരം കേട്ടാ. അപ്പൊ ദേ നമ്മളെ കടലിൽ വീശി തുറന്നുകൊണ്ടിരിക്കണ്ട. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് മീനൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. അപ്പൊ ദേ ഇവിടെ ഒരു മച്ചാനിതേ കോലാനെ കിട്ടിക്കണട്ടാ. രണ്ട് കോലാനെ കിട്ടിയേക്കണത്. അത്യാവശ്യം നല്ല നീളമുള്ള കോലാനാണ്ടാ. നമ്മളുടെയൊക്കെ പുഴയിലൊക്കെ ഇടയ്ക്ക് കാണുന്നത് നമ്മുടെ വിരലി അതിലും കുറച്ചും കൂടി വലിപ്പമുള്ള കോലാനൊക്കെയാണ് എപ്പോഴും കാണുന്നത്. ഇത് നല്ല നീളമുള്ള കോലാനാണ് കിട്ടിയാണ് കേട്ടാ. ഇവിടെ കണ്ട ഒരു മാന്തൽ കണ്ടാ, നല്ല ചിറകിനൊക്കെ നല്ല അടിപൊളി കളറുള്ള ബ്ലാക്കും വൈറ്റ് ഷെയ്ഡുള്ള അടിപൊളി മാന്തലിട്ടാ. ഇങ്ങനത്തെയൊക്കെ നമ്മ ആദ്യമായിട്ടാണ് കാണുന്നത്.
എടാ, കൈമ
മോണ്ടൻ കിട്ടിയ കുറെ ചെറിയ മീനൊക്കെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കണ്ട. പിള്ളേർക്കൊക്കെ ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ്. എന്താണെങ്കിലും നമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ വല വീശി ഇങ്ങനെ ചാകരയായിട്ട് മീനെ പിടിക്കണ കാണുന്നത് തന്നെ.
കണ്ടിട്ടേ പിള്ളേർക്ക് പിടിക്കാൻ
നമ്മുടെ നാട് ചെറായി തന്നെയാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു കാഴ്ച ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ദേ അടുത്ത ആള് ദേ വലയം വീശി വന്നിട്ടുണ്ട് കേട്ടാ. മാന്തലിടന്ന് പിടക്കേണ്ട, മാന്തലിനൊക്കെ ഒരു രക്ഷയില്ല. അവരുടെ അന്യായമായിട്ടാ കിട്ടിക്കൊണ്ടിരിക്കണം. അത് നല്ല വലിപ്പമുള്ള മാന്തൽ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ട പോലെ തന്നെ നല്ല വലിപ്പമുള്ള മാന്തൽ തന്നെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണ കേട്ടാ. മാന്തലുണ്ട്, പിന്നെ വേറെന്തോ മീനും കൂടി ഉണ്ടല്ലോ അതിന്റെ കൂടെ. വറ്റയുണ്ട് കേട്ടാ, വറ്റയുണ്ട് അതിനകത്ത്. ഉണ്ടോ? നല്ല വലിയ മാന്തലാണ് കിട്ടണ കേട്ടാ.
മോനെ കൈ മുള്ളുള്ളൂ.
ശരിക്കും നമ്മുടെ ചെറായി ബീച്ചിൽ വരുമ്പേ, ചെറായി ബീച്ചിൽ നിന്ന് നമ്മ റൈറ്റ് ലെഫ്റ്റ് അങ്ങനെ റോഡ് തിരിയാണ്ടല്ലോ. നമ്മ റൈറ്റ് എടുക്കുമ്പോ കാറ്റാടി ബീച്ച് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഇത് ഇപ്പൊ ഈ കിട്ടിക്കൊണ്ടിരിക്കണത് കണ്ടോ, നിറച്ച് വെട്ടനുണ്ട് കേട്ടാ. വെട്ടൻ നിറച്ച് കയറുന്നുണ്ട്. വെട്ടനൊന്നും ആരും മൈൻഡ് ചെയ്യണില്ല, വെറുതെ കളയണ്. ഇതിനകത്ത് ഞണ്ടും കിട്ടി കേട്ടാ. കാണാൻ തന്നെ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കണമ്പ് കിട്ടിയറിന് വറ്റയുണ്ട്, വെട്ടനുണ്ട്, മാന്തലുണ്ട്. സംഭവം ജോറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് മീന. അതല്ലെങ്കിൽ ഇങ്ങനൊന്നും കിട്ടൂല. ഇതുപോലെ സീസണിലാണ്ട് ഇങ്ങനെ കിട്ടണത്. എപ്പോഴും ഉണ്ടാവൂലട്ട് ഇങ്ങനെ കടലില്ലേ, ഒരേ സീസൺ ആകുമ്പോ ഇങ്ങനെ കിട്ടും. കാവാലിയണ്ട് കിട്ടണം കേട്ടോ ഓരോന്ന് ഓരോന്നായിട്ട്.
ഈ വലഞ്ഞി ഉടക്ക് മാറ്റിയെടുക്കാൻ നല്ല പാടാണ്. ഈ വെട്ടനിങ്ങനെ കുടുങ്ങി കിടക്കണോണ്ടേ. വെട്ടനെപ്പോഴും ഇങ്ങനെ കുടുങ്ങും വലയിൽ. കണ്ടോ, നല്ല അടിപൊളി കോലാനാണ്ട, നല്ല വലിപ്പമുള്ള കോലാനാണ്. നിങ്ങളുള്ള പാത്രത്തിലിട്ട് അവസാനം ഒരു ഈ പാത്രം നിറക്കുന്നു. രാവിലെ ഈ പാത്രമൊക്കെ നിറഞ്ഞ് ഇതിൽ കൂടുതലുണ്ടായിരുന്ന കണ്ടാ. ദേ അടുത്താ കിട്ടിയാണ് മാന്തല്. നല്ല പെടക്കണ മാന്തൽ എന്ന് പറഞ്ഞിട്ടില്ല, അത് ഇതാണ് സംഭവം കേട്ടാ. ഇതാണ് പെടക്കണ മാന്തല്. സംഭവം അടിപൊളിയാണ്ടാ. ഇന്ന് കടല മറിഞ്ഞ് തന്നെ ഇവർക്ക് നല്ലൊരു ജാഗ്രത കൊടുത്താക്കേണ്ട. കിട്ടുമ്പോഴാ ഇങ്ങനെ കിട്ടുള്ളേ, അങ്ങനെ വേണ്ട. നല്ല വലിപ്പമുള്ള മാന്തല്. ഇത് മണ്ണിനോട് ചേർന്ന് കിടക്കണേണ് ഈ മാന്തലൊക്കെ. വെള്ളത്തിൽ പൊങ്ങി കിടക്കില്ല, മണ്ണിനോട് ചേർന്ന്. ദേ മോണ്ടൻ ഞണ്ടിനെയും പിടിച്ച് നിൽക്കേണ്ട. മോണ്ടനെ ഇതൊക്കെ കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നോക്കട്ടെ ട്ടാ. ഞണ്ടും മാന്തലും കിടക്കണത്. ഓ, പരുന്ത് കിടന്ന് പറക്കണ്ട. അപ്പൊ അവിടെ എന്തായാലും ആ ഭാഗത്തൊക്കെ മീനുണ്ടാവും. മീനെ പരുന്ത് കാണുന്നുണ്ടാവും ശരിക്കും. അതാണ് അവിടെ ഈ വട്ടമിട്ട് പറന്നോണ്ടിരിക്കണത്. ഇവര് ശരിക്കും അതൊക്കെ നോക്കിയാണ്ട് വീശണത്. കണ്ടാ, ആ ഭാഗത്ത് നിരന്ന് നിരന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ കണ്ടാ, ഇതൊക്കെ വീശാൻ നിൽക്കണേണ്. നേരത്തെ ഇവിടെ നിറച്ച ആൾക്കാരായിരുന്നിട്ടാ. പിന്നെ എല്ലാരും പോയി. ഇതേ ഇപ്പൊ പിന്നെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ തിരയൊക്കെ ഓരോന്ന് മുറിച്ച് കടന്നാണ്ട് അവര് വീശണത്. അറിയാൻ പാടില്ലാത്തവര് വന്ന് ഒരു കാരണവശാലും പണിക്ക് കയറുന്നിട്ടാ. ഇത് കണ്ട, അവര് വീശുമ്പോ കണ്ട തിര അവരെക്കാളും പൊക്കത്തിലാ വന്നത്. അത് ശരിക്കും അത് മറികടന്ന് നിൽക്കാൻ പറ്റിയവർക്കാ വീശാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നല്ല പണി കിട്ടും. തിര അടിച്ച് കയറേണ്ട ഇപ്പൊ ഇത്തിരി തിര കൂടിയിട്ടുണ്ട്. അത് ഏറ്റവും കൊള്ള നേരമായി. ഏറ്റവും കൊള്ള നേരമാകുമ്പോ തിര കൂടും, ഏറ്റവും ഉറക്കമാകുമ്പോ തിര കുറയും. പിന്നെ കാറ്റുണ്ടെങ്കിലൊക്കെ നല്ല തിരയായിരിക്കുള്ളൂ. ഇതിപ്പോ ഏകദേശം ഒന്ന് ശാന്തമായിട്ട് തന്നെ നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാല്. ശക്തമായിട്ടുള്ള തിരയില്ല അങ്ങനെ. ഇതാണ്ടാ വലിയ തിര വരുമ്പോ അവര് ഓടിയാണ്. എന്തോ കിട്ടിയിരുന്നു തോന്നുന്നു. അതേ മാന്തലായിട്ട് തന്നെ ഉണ്ടാ, മാന്തൽ തന്നെയാണ് ഇപ്പൊക്കെ കിട്ടണത്. കണ്ടാ, നല്ല വലിപ്പമുള്ള മാന്തല്. മാന്തലുണ്ട്, കോലാനുണ്ട് തോന്നുന്നു. എന്തോ മീനുണ്ട് അതിനകത്ത് മാന്തല് കൂടാതെ. ദേ അടുത്ത വലയിലും മാന്തല്. ഇതിനകത്ത് മാന്തലും കാവാലി ഞണ്ടുണ്ട്. മോണ്ടൻ കൈ കിട്ടിയ ഞണ്ടിനെ വിടാതെ പിടിച്ചാക്കേണ്ട. ഇതിനകത്ത് മീനുണ്ട് കേട്ടാ. ചെറിയ മാന്തലും വലിയ മാന്തലുണ്ട്, കോലാനുണ്ട്.
മോനൂട്ടിനെ അത് കയ്യിലെടുത്തപ്പോഴാണ് സമാധാനമായത്.
മീനെ പിടിച്ച് കൈ ചീത്താക്കാൻ.
ആളുകൾ വീശാൻ കൂടിക്കൊണ്ടിരിക്കണ്ട. ദേ പുതിയ പുതിയ ആളുകൾ വന്നോണ്ടിരിക്കണ്. എല്ലാവർക്കും വീശണ മാന്തലും പിന്നെ വേറെ എന്തെങ്കിലും മീനൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ദാ അവിടെ ഒരു ഭാഗത്ത് ആൾക്കാർ കട്ട കുത്തിന്ന് പിടിക്കുന്നുണ്ട്. അവിടെ ഇവിടേക്ക് നിന്ന് വീശാൻ പറ്റൂല, അത്ര ആൾക്കാരുണ്ട് അവിടെ. ഇവിടെ സമാധാനമായിട്ട് ഇവിടെ നിന്ന് വീശിന്. ദേ മീനെ കൊണ്ടത് അടുത്ത ആള് വന്നിട്ടുണ്ട് കേട്ടാ. മാന്തലൊക്കെ തന്നെ ആയിരിക്കുള്ളു കണ്ടിട്ട്, അത് തന്നെ മാന്തൽ തന്നെയാണ്. എന്താണെങ്കിലും ശരിക്ക് കിട്ടണം കേട്ടാ സംഭവം.
മാന്തൽ ഹെലികോപ്റ്ററോ?
വേറെന്താ മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്.
എന്താടാ? ഞണ്ടാണോ?
പൂർണ്ണജന്മ. അതിനാ ഒന്നും കൂടി ചെയ്യണം അതുപോലെ. ഇത് വേറെ.
ആ, കതിരാ എടുക്കൂലേ?
എടുക്കൂലേ?
അവിടെ ഇരിക്കണ ആ ചേട്ടന്റെ കാലുമേ ഒരു മീനിന്റെ വലിയ മുള്ളു കൊണ്ടിട്ട് അതെടുത്തോണ്ടിരിക്കണ്ട എല്ലാരും. കുത്തി കയറിയിരിക്കുന്നു. മീൻ പെടച്ചപ്പളേ പുള്ള കാലുമ്മ കൊണ്ട് ഒടിഞ്ഞിരിക്കുന്നു. തിര കുറവാണ്, ശരിക്കും ഇറങ്ങിന്ന് വീശിക്കൊണ്ടിരിക്കണ്ട. ചെറിയ ചെമ്മീനൊക്കെയാണല്ലോ. കുടുങ്ങിക്കണം. ഉള്ള പണി നടക്കൂലല്ലോ.
ആരെന്തോ.
അപ്പൊ ദേ ഇവിടെ ഒരു പാമ്പിന്റെ പോലത്തെ ഒരു സംഭവം വന്നിട്ടുണ്ട് കേട്ടാ. ആരലിന്റെ കുഞ്ഞാണെന്നാണ് പറയണത്. ശരിക്കും പാമ്പ് പോലെ തന്നെ ഇരിക്കണ്. ആരല് ശരിക്കും കറി വെക്കണ ഒരു മീനിൽപ്പെട്ടാണ്. അപ്പൊ നമുക്കൊക്കെ കണ്ടാൽ തന്നെ പേടിയാവും. ശരിക്കും പാമ്പിന്റെ പോലെ ഇരിക്കല്ലേ. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇതിനെ കുറിച്ച് അറിയാം. അപ്പൊ അതിനടുത്ത് ആ ഒരു വലിയച്ഛൻ കടലിലേക്ക് ഇട്ടിട്ടാ. അത് നീന്തി നീന്തി പോയിക്കൊണ്ടിരിക്കണതാണ്. ശരിക്കും പാമ്പ് പോണ പോലെ തന്നെ. കണ്ടാ, സംഭവം തിരടിച്ച് പോയി. ഇതേ പോണ കണ്ടാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കാം. അപ്പൊ ഇതുപോലുള്ള മറ്റ് വീഡിയോകളും കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മ ഇനിയും വരും. അപ്പൊ നിങ്ങൾ തന്നെ സപ്പോർട്ട് ആണ് നമ്മളെ ചാനലിന്റെ വിജയം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.